ഏറ്റവും പുതിയതായി കാമുകൻ Aswin ഗണേഷിനൊപ്പമുള്ള ഒരു ഫോട്ടോയുമായിട്ടാണ് Diya Krishna എത്തിയിരിക്കുന്നത്. ഇതിന് Aswin Ganesh നൽകിയിരിക്കുന്ന കമന്റും ദിയ കൃഷ്ണയുടെ മറുപടിയുമൊക്കെ വളരെ രസകരമായി മാറിയിരിക്കുകയാണ്. മെലിഞ്ഞ ദിയ വിത്ത് ഷോർട്ട് ഹെയർ എന്ന ക്യാപ്ഷൻ നൽകിക്കൊണ്ട് Aswin ഗണേഷിനൊപ്പം ഇരിക്കുന്ന ചിത്രമാണ് Diya Krishna സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു ചിത്രത്തിൽ പ്രണയാതുരമായി ദിയയെ Aswin Ganesh ചേർത്ത് പിടിച്ചിരിക്കുന്നതും ശ്രദ്ധേയം തന്നെയാണ്. ഈ ഒരു ഫോട്ടോയ്ക്ക് കീഴിൽ ഇരുവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി പേരാണ് കമന്റുകളുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയത് Aswin Ganesh എഴുതിയിരിക്കുന്ന കമന്റ് തന്നെയാണ്. നിന്നെ ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഇപ്പോഴാണെന്നായിരുന്നു Aswin Ganesh ദിയാകൃഷ്ണയോട് പറഞ്ഞിരിക്കുന്നത്. പിന്നാലെ തന്നെ ഓഹോ, അപ്പോ എന്നെ പണ്ട് കൊള്ളില്ലേ എന്ന ചോദ്യവുമായി ദിയാകൃഷ്ണയും എത്തിയിട്ടുണ്ട്. സൗന്ദര്യം എന്ന വാക്കിനെ നീ പുനർനിർവചിച്ചു എന്നാണ് ഇതിനുള്ള മറുപടിയായി Aswin ഗണേഷും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പക്ഷേ ഈയൊരു ചിത്രം പഴയ ചിത്രമാണോ എന്ന ചോദ്യവുമായി ചില ആരാധകരും എത്തിയിട്ടുണ്ട്. മാത്രമല്ല, Diya Krishna മുടി മുറിച്ചോ, Aswin ഗണേഷിന് മുടിയുള്ളതാണ് ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് Diya Krishna മുടി മുറിച്ചത് എന്നിങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളും ഈ ഒരു ഫോട്ടോയ്ക്ക് കീഴിൽ ഉയർന്നു വരികയാണ്. എന്തായാലും Aswin ഗണേഷിനും ദിയാകൃഷ്ണയ്ക്കും നല്ലൊരു ജീവിതം ആശംസിക്കുകയാണെന്നാണ് ഇവരെ ഇഷ്ടപ്പെടുന്നവരൊക്കെ കുറിക്കുന്നത്. അതേസമയം നടനും രാഷ്ട്രീയ പ്രവർത്തകനുമൊക്കെയായ കൃഷ്ണകുമാറിന്റെ മകളായ ദിയാകൃഷ്ണയ്ക്കെതിരെ വിമർശനങ്ങളുമായി വരുന്നവരും ഇവിടെയുണ്ട്. നടൻ കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയം ചൂണ്ടിക്കാട്ടിയും മറ്റുമൊക്കെ പലപ്പോഴും മക്കളെയും കളിയാക്കുന്നവരുണ്ട്. ഏറ്റവും കൂടുതൽ കളിയാക്കലുകളൊക്കെ കിട്ടുന്നത് ദിയാകൃഷ്ണയ്ക്ക് തന്നെയാണ്. അച്ഛൻ പോസ്റ്റ് ഒട്ടിക്കുവാൻ ആളില്ലാതെ കഷ്ടപ്പെടുകയാണെന്നും മകൾ പോയി അത് ചെയ്യൂ എന്നൊക്കെ തരത്തിലുള്ള കമന്റുകളാണ് ചിലർ ദിയയെ പരിഹസിച്ചുകൊണ്ട് കുറിക്കുന്നത്. എന്നാൽ ഇത്തരം വിമർശനങ്ങൾക്കൊക്കെ മറുപടിയായി മുൻപും താരപുത്രി സംസാരിച്ചതൊക്കെ വൈറലായി മാറിയിട്ടുണ്ട്. ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കുകയാണ് നടൻ കൃഷ്ണകുമാർ. കൊല്ലത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടാണ് നടൻ കൃഷ്ണകുമാർ ഇത്തവണ മത്സരിക്കുന്നത്. നടന് പിന്തുണയുമായി കുടുംബം മുഴുവൻ കൂടെയുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ കുടുംബസമേതമാണ് കൃഷ്ണകുമാർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തിയിരുന്നത്. പിതാവിനൊപ്പം രാഷ്ട്രീയ പ്രചാരണത്തിനായി ദിയയും സഹോദരിമാരും കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധുവും ഒക്കെ എത്തിയത് ശ്രദ്ധേയമായി മാറിയിരുന്നു. ഇതും വലിയ വാർത്തയായി മാറി. അതേസമയം തന്നെ നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന് നാല് പെൺമക്കളാണുള്ളത്. കൃഷ്ണകുമാറിന്റെ മക്കളെല്ലാവരും തന്നെ അവരവരുടേതായ ലോകത്ത് സജീവമായിരിക്കുകയാണ്. Diya Krishna ഒഴികെ മൂന്ന് സഹോദരിമാരും സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളവരാണ്. കൂട്ടത്തിൽ രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണയെ കുറിച്ചുള്ള വാർത്തകളാണ് എപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കാറുള്ളത്. മാസങ്ങൾക്ക് മുൻപാണ് താനിപ്പോൾ ഒരു റിലേഷൻഷിപ്പിലാണെന്ന് അറിയിച്ചുകൊണ്ട് Diya Krishna സോഷ്യൽ മീഡിയയിലൂടെ എത്തുന്നത്. മുൻപും ഒന്നിലേറെ പ്രണയബന്ധങ്ങൾ ദിയാകൃഷ്ണയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ Aswin Ganesh എന്നൊരാളുമായി താൻ പ്രണയത്തിലാണെന്നും താരപുത്രി എന്ന് പറയുകയുണ്ടായി. ശേഷം ഇരുവരും ഒരുമിച്ചുള്ള നിമിഷങ്ങളിലെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ നിരന്തരമായി Diya Krishna തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അവിടെ മുതൽ ഇങ്ങോട്ട് ദിയാകൃഷ്ണയുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വരുന്ന ചിത്രങ്ങളും വീഡിയോസുമൊക്കെ വലിയ രീതിയിൽ തന്നെയാണ് ആരാധകർക്കും വിമർശകർക്കും ഇടയിൽ ഒരുപോലെ തന്നെ ചർച്ചയായി മാറുന്നത്. പിന്നീട് താരപുത്രിയെ പറ്റിയുള്ള പ്രണയബന്ധത്തെപ്പറ്റി നിരവധി കഥകളും പ്രചരിച്ചു തുടങ്ങിയിരുന്നു. ഇതിനു മുൻപും ദിയാകൃഷ്ണയ്ക്ക് പ്രണയബന്ധങ്ങളും പ്രണയ തകർച്ചകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെയും അതൊന്നും ഒളിച്ചു വെക്കാതെ ആരാധകരോടായി Diya Krishna ഒരു മടിയും കൂടാതെ പങ്കുവച്ചിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.